Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അജയൻ അവന്തികയുടെ ഫോണിലേക്ക് വീഡിയോ കോൾ ചെയ്യുകയാണ്. എന്തിനാ അജയ നീ എന്നെ എപ്പോഴും എപ്പോഴും വിളിച്ചിങ്ങനെ ടോർച്ചർ ചെയ്യുന്നതെന്ന് അവന്തിക ചോദിക്കുമ്പോൾ അജയൻ ചോദിക്കുകയാണ്, ചേച്ചി എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്കന്ന് ശരിക്ക് കൊണ്ട് കേട്ടോ. ഞാനേ ഇപ്പോതേ കണ്ടില്ലേ എവിടെയാ നിൽക്കുന്നതെന്ന്. അനഘയ്ക്ക് സാരി വാങ്ങാൻ വേണ്ടി വന്നതാ. നല്ല കാഞ്ചീപുരം പട്ട് സാരി തന്നെയാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ചേച്ചിയും അവിടെയുള്ള കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ നടത്തണം. ഇനി സമയം തീരെ ഇല്ലല്ലോ. ഞാൻ വല്ലതും അനഘയെ വിളിച്ചു പറയണോ എന്ന് അജയ് ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, അതൊന്നും വേണ്ട അജയ, ഞാൻ പറഞ്ഞിട്ടുണ്ടെല്ലാം. കല്യാണം അടുത്ത് വരുന്നതിന്റെ ടെൻഷനിലാണ് ഞാൻ. പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് അവന്തിക കോൾ കട്ട് ചെയ്യുന്നു. ഇവൻ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പറ്റില്ല. ഇവനിപ്പോ സാരി വരെ വാങ്ങിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്ന് അവന്തിക മനസ്സിൽ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചിയെയാണ്. കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് അർച്ചന പറയുമ്പോൾ എനിക്കൊന്നും വേണ്ടെന്ന് സച്ചി പറയുന്നു. ഇത് കേൾക്കുന്ന അർച്ചന പോകാനൊരുങ്ങുമ്പോൾ സച്ചി പറയുകയാണ്, അർച്ചന തനിക്കെന്നോട് ദേഷ്യമാണല്ലേ? ഇന്ന് ക്ഷേത്രത്തിൽ വെച്ച് നടന്ന കാര്യമാണ് സച്ചിയേട്ടൻ പറയുന്നതെങ്കിൽ എനിക്ക് സച്ചിയേട്ടനോട് ഒന്നും പറയാനില്ല. കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതും ഉണ്ടാകാത്തതുമൊക്കെ നമ്മുടെ സ്വകാര്യതയാണ്. അതിങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചത് ഒട്ടും ശരിയായ കാര്യമല്ല. എടോ താൻ എന്നോട് ക്ഷമിക്ക്, എനിക്കപ്പോൾ എന്തോ സമനില തെറ്റിയതുപോലെയാ തോന്നിയത്. ഞാൻ ക്ഷമിച്ചെന്ന് പറഞ്ഞാലും ഈശ്വരൻ ക്ഷമിക്കേണ്ടേ സച്ചിയേട്ടാ? നമ്മൾ എന്തിനാ ക്ഷേത്രത്തിൽ പോയത്? അതുപോലെ മറന്നല്ലേ സച്ചിയേട്ടൻ അവിടെ പെരുമാറിയത്? എടോ താൻ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ. സംഭവിച്ചു പോയി, എനിക്കതിൽ നല്ല കുറ്റബോധവുമുണ്ട്. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. ഒരു കാര്യം ചെയ്യാം, നമുക്കിനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോവുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചി ഡോക്ടർ സന്ധ്യയെ കാണാനായി വന്നിരിക്കുന്നതാണ്. ഞാൻ ചോദിച്ചതിന് ഡോക്ടർ ഉത്തരമൊന്നും പറഞ്ഞില്ലല്ലോ. അർച്ചനയുടെ അച്ഛനും അമ്മയും ഡോക്ടറെ വിളിച്ചിരുന്നല്ലേ? അതെ, എന്നെ വിളിച്ചിരുന്നു. സച്ചി അവിടെ ചെന്ന കാര്യവും എല്ലാം തന്നെ എന്നോട് പറഞ്ഞു. പലതവണ ആലോചിച്ചിട്ടാണ് ഡോക്ടറെ ഞാൻ അങ്ങോട്ടേക്ക് പോയത്. അവരെന്നെ ചതിച്ചു എന്നുള്ളൊരു തോന്നലായിരുന്നു എന്റെ മനസ്സിൽ. എന്നിട്ട് സച്ചിക്കിപ്പോൾ എന്താ തോന്നുന്നതെന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ സച്ചി പറയുകയാണ്, ഇപ്പോഴും എനിക്കൊന്നും അറിയില്ല. ഞാനറിയാത്ത വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ കൂടി ഇതിലുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. അവന്തി കേട്ടത്തിക്ക് എന്തൊക്കെയോ അറിയാം. അവന്തി കേട്ടത്തിയും എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് അർച്ചനയുടെ വീട്ടുകാർ ചതിച്ചെന്നാണ്. വിവാഹം ഉറപ്പിച്ച് തീയതിയും കുറിച്ച ശേഷമാണ് ഇവര് കാര്യങ്ങളെല്ലാം പറഞ്ഞെന്നാ അവന്തി കേട്ടത്തി പറഞ്ഞത്. ഇതിപ്പോ ആരെ വിശ്വസിക്കണം, ആര് പറയുന്നതാ സത്യം എന്നൊന്നും എനിക്കറിയില്ല. അവന്തികയോട് സച്ചി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അർച്ചനയുടെ അച്ഛന്റെയും അമ്മയുടെയും പേര് പറഞ്ഞു. പക്ഷേ അർച്ചനയുടെ അച്ഛനോടും അമ്മയോടും സച്ചി ഈ കാര്യത്തെപ്പറ്റി ചോദിച്ചപ്പോൾ അവർ ഒരിക്കലെങ്കിലും അവന്തികയുടെ പേര് പറഞ്ഞു.
ഇല്ലല്ലോ. കാര്യം എന്താണെന്ന് സച്ചിക്കറിയാമോ? ഇതിൻ്റെ പേരിൽ നിങ്ങളുടെ വീട്ടിലൊരു വഴക്ക് നടക്കണ്ട എന്ന് മാത്രമാണ് അവർ ചിന്തിച്ചത്. അവന്തിക നേരിട്ടിടപെട്ടാണ് ഈ വിവാഹം നടത്തിയത്. അത് എനിക്ക് കൂടി അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്. എനിക്കും അർച്ചനയ്ക്കും ഒരു കുഞ്ഞ് ജനിക്കണം. അതിന് ലോകത്തിൻ്റെ ഏത് കോണിൽ വേണമെങ്കിലും ഞാൻ അർച്ചനയെ കൊണ്ടുപോയി ചികിത്സിക്കും. ഡോക്ടറുടെ പേടി എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അർച്ചനയെ മുഴുവൻ സത്യങ്ങളും അറിയിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറെ ചില കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. അത് കഴിയട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം തീരുമാനിക്കാമെന്നും സച്ചി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന അനഘയാണ്. അതേസമയം അനഘയുടെ മുന്നിൽ കൊണ്ട് വണ്ടി നിർത്തുകയാണ് അജയൻ. വണ്ടി കയറ്, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് അജയൻ പറയുമ്പോൾ നീ ഒന്ന് പോയേ എന്ന് പറഞ്ഞ് അനഘ അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് അജയൻ അനഘയുടെ പിന്നാലെ ചെല്ലുന്നു. അനഘെ, നീയും ഞാനും തമ്മിൽ ഒരുമിച്ച് കോഫി കുടിച്ചാലോ യാത്ര ചെയ്താലോ ഒന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? നീ എന്താ ഉദ്ദേശിച്ചത്? ഞാനും നീയും തമ്മിൽ ഒരിടപാടുമില്ല. നിനക്കിടപാടുള്ളത് എൻ്റെ ചേച്ചിയായിട്ട് മാത്രമാണ്. എന്നെ നിങ്ങൾ ശല്യം ചെയ്യരുതെന്നും അനഘ പറയുമ്പോൾ അജയൻ പറയുകയാണ്, ശല്യം ചെയ്യാനോ? എടി, ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേ, അനാവശ്യം പറയരുതെന്ന് അനഘ പറയുമ്പോൾ അജയൻ ചോദിക്കുകയാണ്, അപ്പോൾ നീ എന്താ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഞാനും അവന്തിക ചേച്ചിയും കൂടി കാര്യങ്ങളെല്ലാം പറഞ്ഞ് ധാരണയാക്കിയതാണല്ലോ. ഞാൻ കരുതി നിന്റെ ചേച്ചി നിന്നോട് ഈ കാര്യമെല്ലാം പറഞ്ഞു കാണുമെന്ന്. ഇനി നമ്മുടെ കല്യാണത്തിന് അധികം ദിവസങ്ങളൊന്നുമില്ലെന്ന് അജയൻ പറയുമ്പോൾ എന്നോട് ചോദിക്കാതെ എൻ്റെ വിവാഹം ചേച്ചി എങ്ങനെ തീരുമാനിച്ചെന്ന് അനഘ ചോദിക്കുന്നു. അതൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും നമ്മുടെ വിവാഹത്തിന് ഇനി അധിക ദിവസങ്ങളൊന്നുമില്ല. ഇത് കേൾക്കുന്ന അനഘ ദേഷ്യത്തോട് പറയുകയാണ്, ഞാനും നീയും തമ്മിലുള്ള വിവാഹം നടക്കുമെന്നുള്ളതേ നിന്റെ തെറ്റായ ധാരണ മാത്രമാണ്. അതൊന്നും ഒരിക്കലും നടക്കാനേ പോകുന്നില്ലെന്ന് പറഞ്ഞ് അനഘ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ദേഷ്യത്തോടെ അവന്തികയ്ക്കടുക്കലേക്ക് പാഞ്ഞു ചെല്ലുകയാണ് അനഘ. അവന്തിക വായിച്ചുകൊണ്ടിരുന്ന ബുക്ക് വാങ്ങി ടേബിളിലേക്ക് എറിഞ്ഞിട്ട് അനഘ ചോദിക്കുകയാണ്, ഞാൻ അറിഞ്ഞതെല്ലാം സത്യമാണോ? നീ എന്താ കേട്ടതെന്നറിയാതെ ഞാനെങ്ങനെ പറയാനാണെന്ന് അവന്തിക ചോദിക്കുന്നു. ആ ഫ്രോഡ് അജയന് എന്നെ കെട്ടിച്ചു കൊടുക്കാമെന്ന് ചേച്ചി അവന് വാക്ക് കൊടുത്തോ? അതുപോലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ പറ്റിപ്പോയെന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുകയാണ്, ചേച്ചിക്കറിയാലോ ഞാൻ എന്താണെങ്കിലും ഇതിന് സമ്മതിക്കാനേ പോകുന്നില്ലെന്ന്. അതറിഞ്ഞു വെച്ചുകൊണ്ട് ചേച്ചി എന്തിനാ എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്? ഞാൻ മനഃപൂർവ്വം തന്നെയാ അവന് വാക്ക് കൊടുത്തത്. അന്ന് ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിലേ മനഃപൂർവ്വം കേക്കിൽ വിഷം ചേർത്തതിന് നമ്മൾ രണ്ടാളും ജയിലിൽ കിടന്നേനെ. ഇത് കേൾക്കുന്ന അനഘ ഞെട്ടലോടെ അവന്തികയെ നോക്കുകയാണ്. നമ്മൾ അകത്തു പോകാതിരിക്കാൻ വേഗം ഒരു തീരുമാനമെടുക്കേണ്ടി വന്നപ്പോൾ എനിക്ക് അജയന് വാക്ക് കൊടുക്കേണ്ടി വന്നെന്ന് അവന്തിക പറയുന്നു. ചേച്ചിയുടെ വാഗ്ദാനങ്ങൾക്ക് പകരം കൊടുക്കുന്നതാണോ എൻ്റെ ജീവിതം? അവിടുന്ന് ഇവിടം വരെ വരുന്ന വഴിക്ക് എനിക്ക് ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ കേട്ടതെല്ലാം തെറ്റായിരിക്കണേ എന്ന്. പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലായി, ഞാൻ അങ്ങോട്ട് തരുന്ന സ്നേഹമൊന്നും ചേച്ചിക്ക് എന്നോട് തിരികെയില്ലെന്ന്. ഞാൻ ജീവിതത്തിൽ ഒരാളെ സ്നേഹിച്ചിട്ടുമുള്ളൂ, ആഗ്രഹിച്ചിട്ടുമുള്ളൂ. മണ്ഡപം വരെ എത്തിയിട്ട് അത് മുടങ്ങിപ്പോയി. ഇതുവരെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേയില്ല.
അതേസമയം ഇതെല്ലാം കേട്ടുകൊണ്ട് അർച്ചന അങ്ങോട്ടേക്ക് വരികയാണ്. എനിക്കറിയാം ഞാൻ എത്ര എതിർത്താലും ചേച്ചി ഈ വിവാഹം നടത്തുമെന്ന്. അങ്ങനെ എങ്ങാനും ഉണ്ടായാലേ ചേച്ചി ഈ അനഘയ്ക്ക് വേണ്ടി ഒരു പട്ടട തയ്യാറാക്കി വെച്ചേക്ക്. അച്ഛൻ്റെ അടുത്തേക്ക് ഞാനും പോകും അതേ വഴി തന്നെ. ഇത് കേൾക്കുന്ന അർച്ചനയും അവന്തികയും ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.